നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നലത്തെ ഉച്ചപൂജയുടെ alankaram കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്നലെ ഞാൻ ഉച്ചപൂജയുടെ alankaram കണ്ടു തൊഴുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയേണ്ടതെന്ന് ശരിയാ, അത്രയധികം ഭംഗിയുണ്ടായിരുന്നു ഇന്നലെ ഗുരുവായൂരപ്പനെ. വെണ്ണക്കുട വെണ്ണക്കുടത്തിലെ കൈയിട്ട് നിൽക്കുന്ന ഗുരുവായൂരപ്പനാണ്. ഗുരുവായൂരപ്പൻ്റെ അത്ര തന്നെ ഉയരത്തിലല്ലാത്ത കുടമാണ്. അപ്പം ഗുരുവായൂരപ്പൻ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്തിട്ട് ആ വെണ്ണക്കുടത്തിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ടിട്ട് അങ്ങനെ ഇരിക്കുന്ന ഗുരുവായൂരപ്പനാണ്. എന്തൊരു ഭംഗിയായിരുന്നു. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ശരിക്കും ആ ഒരു ഡയറി പ്രോഡക്റ്റ്സ് ഒക്കെ നന്നായി കഴിക്കുന്ന കുട്ടികളെ കണ്ടാൽ നമുക്കറിയാലോ, കുറച്ച് തടിച്ച് ഗുണ്ടുമണിയായിട്ടിരിക്കുമല്ലോ. അതേമാതിരി നല്ല ഗുണ്ടപ്പനായിട്ടുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു. ഒരുപാട് അലങ്കാരങ്ങളുണ്ടായിരുന്നു. നമ്മൾ അങ്ങനത്തെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. ശരിക്കും ഗുരുവായൂരപ്പൻ അങ്ങനെ ഒരു ഇത്തിരി ബെൻഡ് ചെയ്തിട്ട് ആ വെണ്ണക്കുടത്തിൽ കൈയിട്ട് നിൽക്കുന്ന ഫോട്ടോസ് പലതരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു രൂപത്തിൽ തന്നെയായിരുന്നു കളഭാലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഈ ഫോട്ടോസിൽ അങ്ങനെ കാണുന്നു, അത് എക്സ്ട്രീംലി ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ നമുക്ക് ആ വിഗ്രഹത്തിൽ തന്നെ അങ്ങനെ കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാലേ എന്താ പറയുക, അത്രയും സന്തോഷം തോന്നും നമുക്ക് അങ്ങനെ കണ്ട. ശരിക്കും എന്താ അത്രയൊന്നും സമയം കാണാൻ കിട്ടുന്നില്ല എന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. ഇന്നലെ നല്ലോണം നേരം വൈകിട്ടുണ്ട് നട തുറക്കാൻ. കാരണം ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ പൂജ കഴിഞ്ഞൊക്കെ നട തുറക്കുമ്പോഴേക്കും നല്ലോണം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും വരിയിൽ നിന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും. കാരണം അത്രയും നേരം ഉദയാസ്തമന പൂജയുടെ ആ ഒരു സമയത്തൊക്കെ വരിയിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് നേരം നിൽക്കേണ്ടി വരും. എന്നാൽ പോലും ഭഗവാനെ ഒരു നോക്ക് കണ്ടാൽ അവരുടെ അത്രയും സമയത്തെ ആ ഒരു വിഷമവും ആ ഫ്രസ്ട്രേഷനോ ഒക്കെ മാറി കിട്ടുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. എങ്ങനെയാണെങ്കിലല്ലോ നമ്മൾ ഒരു സ്ത്രീ എന്ന നിലയിൽ പറയാണ് കേട്ടോ, നമുക്ക് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകേണ്ട അവസ്ഥ വരുമല്ലോ. അത് കഴിഞ്ഞ് ആ കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. അതുവരെ നമ്മൾ അനുഭവിച്ച എല്ലാ വേദനകളും മറക്കുന്ന ഒരു നിമിഷം എന്നൊക്കെ പറയില്ലേ, അതേമാതിരിയാണ് ഇന്നലെ വരിയിൽ നിന്ന് ടയേർഡായിട്ട് ഗുരുവായൂരപ്പനെ നോക്കി കാണാൻ, ഒരു നോക്ക് കാണാൻ വേണ്ടി നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് ആ ഒരു നാലമ്പലത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവുക എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഭഗവാനെ ഒരു നോക്ക് കണ്ട അത്രയും ക്യൂട്ടായിരുന്നു ഇന്നലെ ഗുരുവായൂരപ്പൻ. നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനായിട്ടായിരുന്നു നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും കണ്ടവർക്ക് സന്തോഷമായിണ്ടാവും. കാണാത്തവർ മനസ്സിലൊരു നിമിഷം വിചാരിച്ച് ഗുരുവായൂരപ്പനെ വെണ്ണക്കണ്ണനെ കണ്ട് തൊഴുതോളൂ കേട്ടോ. ഇന്നത്തെ സത്സംഗത്തിലേക്ക്.
ഇന്നലെ അനിൽകുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഖില ഭാരത മഹാസത്രം മഹാഭാഗവത സത്രം നടക്കുന്നത് എവിടെയാണ് എന്നറിയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്വേഷിച്ചിട്ട് വിവരം നൽകാമെന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ തന്നെ ഒരു കമൻറ്റ് സെക്ഷനിൽ മറ്റൊരു ഡിവോട്ടി ആയിട്ടുള്ള തങ്കമണി എന്നാണ് പേര് കാണുന്നത്, എനിക്കറിയില്ല പേരത് തന്നെയാണോ എന്ന് ആ ഭക്ത പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീടിന് തൊട്ടടുത്താണ് നടക്കുന്നത്. പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല കാവുംഭാഗം മഹാദേവ ക്ഷേത്രത്തിലാണ് അടുത്ത ഒരു ഭാഗവത സത്രം നടക്കുന്നത്. മാർച്ച് അവസാനത്തോടു കൂടിയാണ് തുടങ്ങുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ജോലി വളരെ നിസ്സാരമായിട്ട് കുറച്ച് തരികയും ചെയ്തു. അതുമാത്രമല്ല നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും അറിയാൻ സാധിക്കുകയും ചെയ്തു. ഇതാണ് അടുത്ത ദിവ അടുത്ത തീയതി വരുന്നത് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി തൊട്ടിട്ട് ഏപ്രിൽ പതിനൊന്നാം തീയതി വരെയാണ് കേട്ടോ മഹാസത്രം. ഒരു തവണയെങ്കിലും ഭാഗവത സത്രത്തിൽ പങ്കെടുക്കാത്തവരാണെങ്കിൽ, പത്തനംതിട്ട ജില്ലയിലുള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് പങ്കെടുത്തു നോക്കുക. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഞാൻ പറയാൻ കാരണം എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് നമുക്ക് സാധിക്കുമെങ്കിൽ പങ്കെടുക്കാം. ഒരു തവണയെങ്കിലും പങ്കെടുത്തു നോക്കൂ. കാരണം അത്രയും എന്താ പറയുക, ഭക്തർക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഈ ഭാഗവത സത്രം നടക്കുന്നിടത്തെന്ന് പറയുന്നത്. അതായത് മഹാ ജ്ഞാനികളായിട്ടുള്ള ആചാര്യന്മാർ ഭാഗവതത്തിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങൾ വായിക്കാനുള്ള ആളുകളുണ്ടായിരിക്കും. അതുപോലെ തന്നെ എക്സ്പ്ലനേഷൻസ്, അതിൻ്റെ മീനിങ് പറയാനുള്ള ആളുകളുണ്ടായിരിക്കും. എല്ലാം കൊണ്ടും നമ്മൾ എല്ലാ സമയത്തും ഭഗവാനെ തന്നെ ആലോചിക്കുന്ന അല്ലെങ്കിൽ ഭഗവാനിൽ മുഴുകിയിരിക്കാൻ സാധിക്കുന്ന ഒരു വേദി തന്നെയാണ് സത്രവേദികൾ എന്ന് പറയുന്നത്. സാധിക്കുന്നവരെല്ലാവരും പങ്കെടുക്കൂ കേട്ടോ. അപ്പോൾ അനിൽകുമാർ സാറിന് വളരെ നന്ദി ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചതിന്. അതേപോലെ തന്നെ തങ്കമണി എന്ന ആ ഭക്ത, ആ അമ്മയ്ക്കും വളരെയധികം നന്ദിയുണ്ട് ആ ഒരു ആൻസർ പറഞ്ഞു തന്നതിന്. കാരണം അല്ലെങ്കിൽ എൻ്റെ ജോലി വളരെ എളുപ്പമാക്കി തന്നു. അടുത്ത ചോദ്യം, ശ്രീദേവി മേനോൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സീനിയർ സിറ്റിസൺ പ്രസാദൂട്ടിന് വരി നിൽക്കാനായിട്ട് വേറൊരു ക്യൂ സംവിധാനം ശരിക്കും ഏർപ്പാടാക്കണം. അങ്ങനെ ഒരു മെസ്സേജ് അയച്ചിരുന്നു, റിപ്ലൈ കണ്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് ആ മെസ്സേജ് ഞങ്ങൾക്ക് തന്നെയാണോ അയച്ചിരിക്കുന്നത്? ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് കണ്ടതായിട്ട് ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അറിയില്ല കേട്ടോ, അങ്ങനെ ഞങ്ങൾക്ക് വന്നിട്ടില്ല അങ്ങനെ ഒരു മെസ്സേജ്. നിങ്ങൾ കഴിവതും നിങ്ങളുടെ മെസ്സേജുകൾ അയക്കുമ്പോൾ ഓരോ തവണ അയക്കുമ്പോഴും ഞാൻ ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്ത് നിന്നാണ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കൂ കേട്ടോ. എൻ്റെ നമ്പറിൽ, എൻ്റെ പേഴ്സണൽ നമ്പറിൽ വരുന്നവരുടെ പേരൊക്കെ ഞാൻ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷേ അഡ്മിൻ്റെ നമ്പർ അത് സേവ് ചെയ്ത് വെക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു ദിവസം തന്നെ ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട്, വോയിസ് നോട്ടായിട്ടും അതുപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും. അപ്പം നമുക്ക് ഓരോ തവണയും നോട്ട് ചെയ്ത് വെക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, അത് ഓരോരുത്തരുടെയും പേര് സേവ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഓരോ തവണ അയക്കുന്ന സമയത്തും നിങ്ങളുടെ പേരും സ്ഥലവും കറക്റ്റായിട്ട് അയച്ചത് അത് അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അയക്കാൻ ശ്രമിക്കൂ കേട്ടോ. അതേമാതിരി ശ്രീദേവി ശ്രീദേവി ചേച്ചി ഞങ്ങളെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയതായിട്ട് ഓർക്കുന്നില്ല. ഇനി അഥവാ ഞങ്ങൾക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിചാരിച്ചാൽ മറ്റൊരു ക്യൂ സംവിധാനം ഏർപ്പാടാക്കാനൊന്നും സാധിക്കില്ല കേട്ടോ. പക്ഷേ ദേവസ്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ, ദേവസ്വത്തിൽ പരിചയമുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സാധിക്കും. പക്ഷേ അവരോട് പറയാം, ഞങ്ങൾ പറയാം, ഞങ്ങൾക്ക് എന്താ പറയുക, അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. അമ്പലത്തിലത്തെ കാര്യങ്ങളല്ലേ, അവിടെ അവിടെ അവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ആ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അവർ മാക്സിമം ഭക്തജനങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ്. നിങ്ങൾ പുറത്തുനിന്ന് പലതും കേൾക്കുന്നുണ്ടായിരിക്കും ഭക്തജനങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായി എന്ന്. നിങ്ങളൊരു കാര്യം മാത്രം ആലോചിക്കൂ, ഒരു ദിവസത്തിലെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴുത് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ അമ്പതോ പേർക്ക് ഒരു മോശം അനുഭവം ഉണ്ടായി എന്ന് വിചാരിക്കുക. അത് ഈ പതിനായിരത്തിൽ അമ്പത് പേർക്കാണ്. അതൊന്ന് ആദ്യം കണക്കാക്കൂ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മോശമായിട്ടുള്ള അനുഭവം വരുന്നത്? ഇന്നിപ്പോൾ രാവിലെ ഞാൻ അമ്പലത്തിൽ പോയി അടിപ്രദക്ഷിണം വെക്കുമായിരുന്നു. ഞാൻ രണ്ട് അടിപ്രദക്ഷിണം വെച്ചായിരുന്നു. ഈ രണ്ട് അടിപ്രദക്ഷിണത്തിൻ്റെ സമയത്തും എത്ര പേരോടാണ് എനിക്കൊരു ഇത്തിരി വഴി തരൂന്ന് ഞാൻ പറയേണ്ടി വന്നതെന്നറിയോ? അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ശരിക്കും പ്രദക്ഷിണ വരിയിൽ നിന്നുകൊണ്ടാണ് ആളുകൾ സംസാരിക്കുന്നത്. പ്രദക്ഷിണ വരി ഒഴിവാക്കിയിട്ട് ഒരു ഭാഗത്തേക്ക് മാറി നിന്ന് സംസാരിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും ഭക്തജനങ്ങൾ കാണിക്കുന്നില്ല. പ്രദക്ഷിണ വരിയിൽ കുറേ പേര് കൂട്ടം കൂടി നിന്ന് കഴിഞ്ഞാൽ പുറകിൽ പുറകിൽ ആളുകൾ നിൽക്കേണ്ടി വരില്ലേ? ചിലപ്പോൾ എന്താ വെച്ചാൽ ഓർക്കാതെ ആയിരിക്കും കേട്ടോ. കാരണം എന്തെങ്കിലും കാര്യം കൂടെ വന്നവരെന്തെങ്കിലുമൊക്കെ ചോദിക്കുന്ന സമയത്ത് ഓർക്കാതെ അവിടെ തന്നെ നിന്നിങ്ങനെ മറുപടി പറയുന്നതുകൊണ്ടായിരിക്കാം, അല്ലാന്ന് പറയുന്നില്ല. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നൊന്ന് ചിന്തിച്ച് നോക്കൂ, അവിടെ ആ തിരക്ക് മാറ്റുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്വമാണ്. ഒരു ശയനപ്രദക്ഷിണമോ അതുപോലെ ഒരു ഒരാൾ അടിപ്രദക്ഷിണം വെച്ച് വരികയാണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ ആ ഒരു വഴിപാട് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തേണ്ടത് ഉറപ്പായിട്ടും ദേവസ്വം ജീവനക്കാരുടെ ഒരു കടമയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരത് ചെയ്യുന്ന സമയത്ത് നമുക്കൊരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലെത്തുമ്പോഴായിരിക്കും ഭഗവാന് കൊണ്ടുവന്നിട്ടുള്ള എന്തെങ്കിലും കാണിക്കാം, പത്തോ മുപ്പതോ രൂപയായിരിക്കാം, അല്ലെങ്കിൽ പത്തോ നൂറോ എത്ര രൂപയാണെങ്കിലും രൂപയായിരിക്കാം. ഇതൊക്കെ പേഴ്സ് തുറന്നെടുക്കുന്നത് ശരിക്കും ഭഗവാന്റെ തിരുനടയിലെത്തിയിട്ടാണ്. നിങ്ങൾ ഒന്ന് ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ, ഒരാൾ നിന്നാൽ നൂറ് പേര് പുറകിൽ നിൽക്കേണ്ടി വരും. പതിനായിരം പേരെ തൊഴിയിച്ച് വിടുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. പ്രത്യേകിച്ച് ഈ കൊറോണയുടെ സമയം, കൊറോണ കഴിഞ്ഞതിന് ശേഷം ഗുരുവായൂർ അമ്പലത്തിൽ തിരക്കില്ലാത്ത ദിവസങ്ങളിൽ നമുക്കൊരു ഒരു ദിവസത്തിനെ എടുത്ത് പറയാൻ സാധിക്കില്ല. അത്രയധികം തിരക്കാണ് ഇവിടെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എല്ലാവരും വരുന്നത്. നമ്മളാണെങ്കിലും പോലും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ പോയാൽ മാറി നിൽക്കൂ എന്ന് നമ്മളോട് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് മാറാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്നലത്തെ പോലത്തെ അലങ്കാരങ്ങളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ നമുക്ക് ഒരിക്കലും മാറാൻ തോന്നില്ല ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നിന്ന്. അപ്പം ആ ഒരവസ്ഥ എല്ലാ ഡിവോട്ടീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മതി മറന്നു പോവുക എന്ന് പറയില്ലേ ഗുരുവായൂരപ്പനെ കാണുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് കുറച്ച് ഹാഷായിട്ട് ചിലരോടെങ്കിലും പെരുമാറേണ്ടി വരുന്നത്. അതിനവരെ ഒരിക്കലും നമ്മൾ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഒരു ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് എട്ട് മണിക്കൂറാണ്. ഈ എട്ട് മണിക്കൂറിൽ അവർ ഒരു എണ്ണൂറ് പേരെയെങ്കിലും ഹാൻഡിൽ ചെയ്യണം എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ പ്രവർത്തന മേഖല ആലോചിച്ച് നോക്കൂ. നിങ്ങളൊരു ദിവസം എത്ര പേരോട് ഇൻട്രാക്ട് ചെയ്യേണ്ടി വരുന്നുണ്ടെന്ന് ആലോചിക്കൂ. അവരെത്ര പേരെ നിങ്ങൾ കാണേണ്ടി വരുന്നുണ്ടെന്ന് ആലോചിക്കുന്നു. ഭക്തജനങ്ങളെ ഹേർട്ട് ചെയ്യുന്നത് ശരിയാണ് എന്ന അഭിപ്രായക്കാരിയല്ല ഞാൻ. പക്ഷെ അതിന് അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്. ആ കാരണത്തിലേക്കാണ് ഞാൻ ഈ കൈ ചൂണ്ടുന്നത്. അപ്പോൾ ഇപ്പോൾ സീനിയർ സിറ്റിസൺ ക്യൂ അത് വളരെ നല്ലൊരു സജഷനാണ് കേട്ടോ. ശ്രീദേവി ചേച്ചി പറഞ്ഞത് വളരെ നല്ലൊരു സജഷനാണ്. അപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും അവരത് ചെയ്യുമെന്ന് തന്നെ വേണം കണക്കാക്കാൻ. കാരണം നിങ്ങളിപ്പോൾ ചിലരെങ്കിലും വന്നിട്ട് വരിയിൽ നിൽക്കുന്ന സമയത്ത് വലിയ ഫാനിൻ്റെ ചോട്ടിലാണ് വരിയിൽ നിൽക്കേണ്ടത്. വരിയിൽ നിൽക്കണ്ട, ഇരിക്കാം. ഇരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ടുവന്ന് തരുന്നത്, വെള്ളം കുടിക്കാം. ഇതിൽ കൂടുതൽ എന്ത് സൗകര്യമാണ് ദേവസ്വം ചെയ്തു തരാൻ സാധിക്കുക? അപ്പം ഇതിനെയൊക്കെ നമ്മൾ വിമർശന ബുദ്ധിയോടുകൂടി കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥർ പല ആളുകളും പറയുന്നുണ്ട്, പല ആളുകളും അവരുടെ പോയിന്റ് ഓഫ് വ്യൂ നമ്മളോട് പറയുന്ന സമയത്ത് നമുക്ക് തോന്നുന്നതാണ് ശരിയാണ്, ഒരുപാട് പേരെ ഹാൻഡിൽ ചെയ്യേണ്ടി വരുമ്പോൾ വരുന്ന പോ പോരായ്മകളാണത്. അതിനെ നമ്മൾ കുറ്റപ്പെടുത്താതെ നമ്മൾ നാമം ചൊല്ലിക്കൊണ്ട് ഒരു ഓരോ നിമിഷവും നാമം ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു ദുരനുഭവം വരില്ല എന്ന് തന്നെയാണ് എൻ്റെ അനുഭവവും വിശ്വാസവും ഒക്കെ. അപ്പോൾ നമ്മൾ ഇനി വരുന്ന സമയത്ത് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ദുരനുഭവം വരും എന്ന് തോന്നലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ അത് ഗുരുവായൂരപ്പൻ, അതും ഗുരുവായൂരപ്പനെ കാണുന്നുണ്ടല്ലോ. നമ്മൾ ആരെയാണോ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നത് ആ ഗുരുവായൂരപ്പൻ ഇതും കാണുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും മനസ്സ് വിഷമിച്ചുകൊണ്ട് ഗുരുവായൂരിൻ്റെ പടിയിറങ്ങി ആരും പോവരുത്. ഇത് എൻ്റെ ഭാഗത്തു നിന്നും കൂടിയുള്ള ഒരു റിക്വസ്റ്റാണ്. നമുക്ക് എന്തനുഭവമായിക്കോട്ടെ, നല്ലതെന്തായാലും ഗുരുവായൂരപ്പൻ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് എന്ന് കരുതി വീണ്ടും വീണ്ടും ഗുരുവായൂരപ്പനെ തൊഴുതോളൂ, നാമം ജപിച്ചോളൂ, നല്ലതേ വരുള്ളൂ. ഗുരുവായൂരപ്പനെ തൊഴുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടും ഭഗവാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല, ഉറപ്പാണ് കേട്ടോ, നല്ലതേ വരുള്ളൂ. അടുത്ത ചോദ്യം. അടുത്തതായി രാമകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ട്, അന്നദാനത്തിലേക്ക് നമ്മൾ ഏതെങ്കിലും വ്യക്തികളുടെ ഓർമ്മ ദിനത്തിനോ അതല്ലെങ്കിൽ പിറന്നാളിനോ ഒക്കെ അന്നദാനത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സംഖ്യ വഴിപാട് ചെയ്യാമല്ലോ, അതിൻ്റെ ഏറ്റവും മിനിമം എമൗണ്ട് എത്രയാണെന്ന്. മിനിമം എമൗണ്ട് ഇല്ല കേട്ടോ, അത് നമ്മുടെ യഥാശക്തിയാണ്, എത്ര വേണമെങ്കിലും കൊടുക്കാം. പിന്നെ അത് ചെക്ക് സ്വീകരിക്കുമെന്ന് അത് എനിക്കൊന്നും കൂടെ ക്ലിയർ ചെയ്തിട്ട് വേണം പറയാൻ. ചെക്ക് സ്വീകരിക്കുമെന്ന് ഞാൻ കേട്ടിട്ടില്ല, പണമായിട്ട് തന്നെയാണ് സ്വീകരിക്കാറ്. ചെക്ക് സ്വീകരിക്കില്ല എന്നും ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് ഞാനൊന്ന് അന്വേഷിച്ചതിന് ശേഷം പറയാം കേട്ടോ. ആ അതേമാതിരി തന്നെ ഈ എവിടെയാണ് അത് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണ വഴിപാട് കൗണ്ടറിലാണ് അത് കൊടുക്കേണ്ടത്. വഴിപാട് ബുക്ക് ചെയ്യുന്ന നമ്മൾ ബാക്കി വഴിപാടുകളെല്ലാം റെസിപ്റ്റ് എടുക്കുന്ന അതേ കൗണ്ടറിൽ തന്നെയാണ് അന്നദാനത്തിന് എന്ന് പറഞ്ഞിട്ട്, അതുപോലെ ആനയൂട്ടത്തിന് എന്ന് പറഞ്ഞു കൊടുക്കാം, അതുപോലെ നമസ്കാരത്തിന് എന്ന് പറഞ്ഞു കൊടുക്കാം. നമസ്കാരം എന്ന് പറയുന്നത് നമസ്കാരം ബ്രാഹ്മണ ഭോജനം ഉണ്ട് അവിടെ അകത്ത്, അതിന് വേണ്ടിയിട്ട് അങ്ങനെയും കൊടുക്കാം. അതൊക്കെ നമ്മൾ ഷീട്ട് കൗണ്ടറിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. യഥാശക്തി എത്രയാണ് അത് എന്നുള്ളതാണ് നമസ് അന്നദാനത്തിന്. ബാക്കി എല്ലാത്തിനും പണമുണ്ട് കേട്ടോ, ഇന്ന ഇന്ന തുക എന്നുണ്ട്. അതായത് നമസ്കാരത്തിനൊക്കെ തുകയുണ്ട്. അതല്ലാതെ ഈ അന്നദാനത്തിനുള്ള തുക എന്ന് പറയുന്നത് യഥാശക്തിയാണ് കേട്ടോ. ഇന്നലെ ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലത്തിലെ രാവിലത്തെ ഭജനയുടെ പുസ്തകം എവിടെയാണ് കിട്ടുകയെന്ന്. ആ പുസ്തകത്തിൻ്റെ പേര് ഹന്തഭാഗ്യം ജനാനാം എന്നാണ്. അത് കിട്ടുന്നത് നാരായണാലയത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ കടയുണ്ട്, അവിടെയാണ് കേട്ടോ ആ ബുക്ക് കിട്ടുക. മുപ്പത് രൂപയാണ് അതിൻ്റെ വില. ഞാൻ ഇന്ന് അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആ ആ ബുക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. ഇനി അതെന്താണെന്ന് അറിയാത്ത ഭക്തജനങ്ങൾക്ക് വേണ്ടി രാവിലെ അഞ്ച് മണി മുതൽ ഏകദേശം ആറേ മുക്കാൽ വരെ ഗുരുവായൂർ അമ്പലത്തിലെ ചുറ്റമ്പലത്തിനകത്തിരുന്നിട്ട്, അതായത് വടക്ക് വശത്തിരുന്നിട്ട് കുറേ ഭക്തജനങ്ങൾ, പ്രദേശവാസികളായിട്ടുള്ള ഭക്തജനങ്ങളാണ് കൂടുതലും, അവർ ഒരു പുസ്തകത്തിലെ ഭജന ചൊല്ലാറുണ്ട് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ. അപ്പം നമ്മൾ പ്രദേശവാസികളല്ലാത്ത ആളുകളും ആ സമയത്ത് അവിടെ ഉണ്ടെങ്കിൽ അവിടെ പോയി ഇരിക്കുകയാണെങ്കിൽ അവർ പുസ്തകവും തരും, നമുക്ക് അവരുടെ കൂടെ ചെല്ലാനും പറ്റും കേട്ടോ. അവിടെ നിലത്തിരുന്നിട്ടാണ് ചെല്ലാറ്. അപ്പോൾ നല്ല രസമാണ് അവരുടെ ആ ഒരു ഭജന കേൾക്കാനായിട്ട്. ഏകദേശം ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂർ വരെയുണ്ട്. കാരണം ശിവേലിക്ക് ഗുരുവായൂരപ്പൻ അകത്തുനിന്ന് പുറത്തിറങ്ങുന്നത് വരെയാണ് അവരുടെ ആ ഒരു ഭജന. അത് കഴിഞ്ഞ് ശിവേലിയുടെ കൂടെ അവർ ഹരേരാമ ചൊല്ലിക്കൊണ്ട് പ്രദക്ഷിണം വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഗുരുവായൂരപ്പൻ അകത്തുനിന്ന് എഴുന്നള്ളുന്ന ആ ഒരു സമയം, എഴുന്നള്ളാനായിട്ട് കുറച്ച് നേരം ആളുകളെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് വേണം ഗുരുവായൂരപ്പനെ തിടമ്പെടുത്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർ പാടുന്ന പാട്ട് എന്താണെന്നറിയോ? കണ്ണാ കണ്ണാ ഓടിവാ ഓടക്കുഴലിൽ പാടിവാ എന്നുള്ള പാട്ടാണ്. അതായത് അവർ വെയിറ്റ് ചെയ്യാണ്, ഭഗവാനെ ഓടി വരൂ എന്നാണ് അവർ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലത്തെ എന്താ പറയുക, നല്ല നമുക്കെല്ലാവർക്കും കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന തരത്തിലുള്ള നല്ല രസകരമായിട്ടുള്ള കീർത്തനങ്ങളാണ് കേട്ടോ ചൊല്ലുന്നത്. അത് അഞ്ച് മണിക്ക് തുടങ്ങും, ആറര ആറേ മുക്കാൽ വരെ ഉണ്ടാവും. വടക്ക് വശത്തിരുന്നിട്ടാണ്, ആനയൊക്കെ വന്ന് നിൽക്കുന്ന ആ ഭാഗമല്ലേ, ആ ഭാഗത്തിരുന്നിട്ടാണ് ചൊല്ലുക, നിലത്തിരുന്നിട്ടാണ് അവരത് ചൊല്ലാറുള്ളത്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ആ സമയത്ത് ഗുരുവായൂർ അമ്പലത്തിൽ വരികയാണെങ്കിൽ ശ്രദ്ധിച്ചു നോക്കൂ കേട്ടോ. ശ്രീരമ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, guruvayur devaswom ഇറക്കുന്ന ഭാഗവതം പുസ്തകം കിട്ടാൻ എന്താണ് വഴി എന്നുള്ളത്. ഇവിടെ ഗുരുവായൂർ ബുക്ക് സ്റ്റോളിലാണ് അത് ലഭിക്കുക. കിഴക്കേ നടയിലാണ് ബുക്സ് ബുക്ക് സ്റ്റോൾ ഉള്ളത്. രാത്രി ഒൻപത് മണി വരെയും ബുക്ക് സ്റ്റോൾ തുറന്നിരിക്കും. രാവിലെ അഞ്ച് മണി തൊട്ട് തുടങ്ങും, രാത്രി ഒൻപത് മണി വരെ ഉണ്ട്. അപ്പോൾ സാധിക്കുന്നവർ വരിക കിഴക്കേ നടയിൽ. അതല്ലാതെ ഓൺലൈൻ വഴി അത് കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല, കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. പുസ്തകങ്ങൾ പുസ്തക ബുക്ക് സ്റ്റോളിൽ തന്നെ പോയിട്ട് വാങ്ങിക്കേണ്ടതാണ് കേട്ടോ നമ്മൾ. സുമേഷ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നെയ്യും കദളിപ്പഴവും ഗുരുവായൂർ അമ്പലത്തിൽ നാലമ്പലത്തിനകത്ത് സമർപ്പിക്കാൻ സാധിക്കുമോ അതോ കൊടിമരത്തിൻ്റെ ചുവട്ടിലാണോ എന്ന്. നാലമ്പലത്തിനകത്ത് തന്നെ സമർപ്പിക്കാൻ സാധിക്കൂ കേട്ടോ. നമുക്ക് കടക്കാൻ സാധിക്കുകയാണെങ്കിൽ, നാലമ്പലത്തിൽ കയറി തൊഴാൻ സാധിക്കുകയാണെങ്കിൽ മണ്ഡപത്തിലോ അതല്ല സോപാനം വഴി വിടുന്നുണ്ടെങ്കിൽ സോപാനത്തിലോ നമുക്ക് കൊണ്ടുപോയി സമർപ്പിക്കാൻ സാധിക്കും.
അത്രേ ഉള്ളൂ. ഗീതാകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് അമ്പലത്തിൽ നിന്ന് കിട്ടുമെന്ന്. സ്വർണത്തിൻ്റെ ലോക്കറ്റും വെള്ളിയുടെ ലോക്കറ്റും ഒക്കെ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ കിട്ടും. അമ്പലത്തിലെ വടക്ക് വശത്ത് ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഈ ഒരു നമ്മളുടെ എല്ലാ വഴിപാടുകളും ചീട്ടാക്കുന്ന ഒരു കൗണ്ടർ ഉള്ളിലുണ്ട്. പുറത്ത് വേറെ കൗണ്ടറുണ്ട്, ഉള്ളിൽ വേറെ കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ്. അവിടെ ചോദിച്ചാൽ മതി, നമ്മൾ സ്വർണത്തിൻ്റെ ലോക്കറ്റായാലും വെള്ളിയുടെ ലോക്കറ്റായാലും ഗുരുവായൂരപ്പൻ്റെ പൂജിച്ച ലോക്കറ്റ് അവിടെ നിന്ന് കിട്ടും കേട്ടോ. പത്മിനി ബാലകൃഷ്ണൻ എന്ന് നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള അമ്മ ചോദിച്ചിട്ടുണ്ട്, ചെറിയ നിറമാലയെക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന്. ചെറിയ നിറമാലയ്ക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ് എനിക്ക് എൻ്റെ അറിവ്. അപ്പോൾ ഷീട്ടാക്കിയാൽ മതി. അതായത് നിറമാലയുടെ സമയം എന്ന് പറയുന്നത് സന്ധ്യാസമയമാണ്. അപ്പോൾ രാവിലെ ഷീട്ടാക്കിയാൽ മതിയാവും കേട്ടോ. അല്ലാതെ വലിയ നിറമാലയ്ക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നാളെ വരാം. എന്തെങ്കിലും ചോദ്യങ്ങൾ ഞാൻ കുറേ കാലമായിട്ട് പെൻഡിങ് വെക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കൂ. ഞാൻ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് വരാം. ഇപ്പോൾ ഒരുപാട് പേര് കണ്ട് തിരിച്ചറിയുന്നുണ്ട്. അമ്പലത്തിൽ വന്നിട്ട് കുറേ ആളുകൾ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ വഴിപാടുകൾ അറിയാൻ കഴിഞ്ഞതിൽ സന്തോഷം പറയുന്നുണ്ട്. അപ്പോൾ എനിക്കും വളരെ സന്തോഷം. കാരണം കുറച്ച് വഴിപാടുകളൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ വളരെ നെഗറ്റീവ്ലി പോയതിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ അതൊക്കെ ചെയ്തിട്ട് അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ ആളുകൾ വരുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് വശം. മറ്റേത് എന്താ വെച്ചാൽ കുറച്ച് കമൻസ് ഇട്ട് അതിനെ നെഗറ്റീവായിട്ട് ഇങ്ങനെ കാണുന്നവർക്ക് അവിടെ ഇരുന്ന് കാണുകയേ വേണ്ടൂ. പക്ഷെ ശരിക്കും അത് സ്വന്തം ജീവിതത്തിൽ അത് ചെയ്ത് അതിനൊരു ഫലം കിട്ടി എന്ന് പറയുന്ന ആളുകൾ ഓടി വന്ന് പറയുമ്പോൾ ശരിക്കും ഗുരുവായൂരപ്പൻ തന്നെയാണ് നമുക്ക് അങ്ങനെ കേൾപ്പിച്ച് തരുന്നത്. കാരണം ഞാൻ ഇടയ്ക്ക് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഒന്ന് പിണങ്ങിയിട്ടുണ്ടായിരുന്നു, എന്നെ ഇത്രയധികം മോശം വേർഡ്സിലൊക്കെ ആൾക്കാർ ചീത്ത പറഞ്ഞില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പം അതിനുള്ളൊരു മറുപടി ഭഗവാൻ എനിക്ക് എൻ്റെ മനസ്സിൽ, നമ്മുടെ മനസ്സിലാണല്ലോ എല്ലാത്തിനുള്ള മറുപടി ഗുരുവായൂരപ്പൻ തരിക. അതിനുള്ള മറുപടി ഭഗവാൻ തന്നത് എന്താ വെച്ചാൽ, പണ്ട് മഞ്ചാടി വാരി മഞ്ചാടി ചെമ്പിൽ നിന്ന് എന്താ പറയുക കുട്ടികൾ പൈസ എടുത്തൊരു കഥയുണ്ടല്ലോ, അതുപോലെയാണ് ഭഗവാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. നീ മാത്രമല്ലല്ലോ ചീത്ത കേട്ടത്, എന്നെയും കൂടെ ചേർത്തല്ലേ ആളുകൾ ചീത്ത പറയുന്നത്. അപ്പം അത് കാര്യമാക്കണ്ടെന്നാണ് ഗുരുവായൂരപ്പൻ പറയണത്. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. കാരണം നാമാപരാധം എന്നാണ് അതിന് പറയുക. നാമം ജപിക്കാൻ ഇഷ്ടമല്ലാത്ത ആളുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ വിരോധികളായിട്ടുള്ള ആളുകളുടെ അടുത്ത് നമ്മൾ നാമം നാമം അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ സത്സംഗം പോലുള്ള ഒന്നും പറയാൻ പാടില്ല എന്നാണ് അത്രേ പൂർവികർ പറയുക. കാരണം അവർ അതിനെ ദുഷിച്ചേ എന്തായാലും പറയുള്ളൂ. അപ്പം ഒരു നാമാപരാധം വരും എന്നാണ് പറയുക അത്രേ. അപ്പം അങ്ങനെയാണെങ്കിൽ എനിക്ക് നല്ല നാമാപരാധം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഗുരുവായൂരപ്പനല്ലേ, നമ്മുടെ ഗുരുവായൂരപ്പനല്ലേ, നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ, അപ്പം അതൊക്കെ ക്ഷമിക്കും തന്നെ വേണം കണക്കാക്കാൻ. അപ്പോൾ ഗുരുവായൂരപ്പൻ എന്തായാലും എനിക്ക് കുറേ ആൾക്കാരെ കാണിച്ചു തന്നു. പ്രത്യേകിച്ച് ഈ കയറ് വഴിപാട് ചെയ്ത ശ്വാസം മുട്ടൽ കയറ് വഴിപാട് ചെയ്തവരെ കുറേ ആളുകൾ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞു, ഒരുപാട് കാലമായിട്ട് ശ്വാസം മുട്ടൽ എന്തുകൊണ്ടാണെന്നറിയാത്ത ശ്വാസതടസ്സം നേരിട്ടിരുന്നു. അപ്പോൾ അത് കയറ് വഴിപാട് ചെയ്തതിന് ശേഷം നല്ല വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഗുരുവായൂരപ്പനോടും നന്ദി പറഞ്ഞു. ഗുരുവായൂരപ്പൻ ആ ഒരു വാക്ക് സത്യമാക്കി തന്നല്ലോ എന്ന് കരുതിയിട്ട്.
ഭഗവാനോടും ഒരുപാട് നന്ദി പറഞ്ഞു. ഇനി വിമർശിക്കുന്ന ആൾക്കാരല്ലേ, അവരെവിടെ ഇരുന്ന് വിമർശിച്ചോട്ടെ, അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ടാണ് അവരങ്ങനെ വിമർശിക്കണേന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് ഗുരുവായൂരപ്പൻ്റെ കൂടുതൽ കഥകളും ഒക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. നന്ദി.